അകത്തേക്കെടുക്കുകയും പുറത്തേക്ക് വിടുകയും ചെയ്യുന്ന ഈ ശ്വാസത്തിൻ്റെ അഹങ്കാരത്തിലാണ് നമ്മളെല്ലാവരും ജീവിക്കുന്നത്. നമ്മളെല്ലാവരും മതിമറന്ന് ആർത്തുല്ലസിക്കുകയും ജീവിതത്തിലെ പല സംഗതികളും നമ്മൾ ചെയ്തു കൂട്ടുകയും ചെയ്യുന്നത് നീർക്കുമിള പോലെയുള്ള ഈ ജീവിതത്തിൻ്റെ അഹങ്കാരത്തിൻ്റെ ബേസിലാണ്. ഏത് നിമിഷവും പൊട്ടിത്തകർന്നു പോയേക്കാവുന്ന അല്ലെങ്കിൽ നിലച്ചേക്കാവുന്ന ഈ വളരെ നിസ്സാരമായിട്ട് നമുക്ക് കരുതാവുന്ന ഈ ജീവിതത്തിൽ നമ്മൾ എന്തൊക്കെ അതിക്രമങ്ങളാണ് ചെയ്തു കൂട്ടുന്നത്. സ്നേഹിക്കാൻ സമയം തികയാതിരിക്കുന്ന നമ്മൾ വിദ്വേഷത്തിൻ്റെ പേരിലും സ്പർദ്ധയുടെ പേരിലും പകയുടെ പേരിലും മറ്റ് പലതിൻ്റെയും പേരിൽ പലതും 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 ചെയ്തു കൂട്ടുകയാണ് ചെയ്യുന്നത്. ഏവർക്കും സ്നേഹ നമസ്കാരം. ട്രാവൽ വിത്ത് സുനുവിൻ്റെ മറ്റൊരു സത്യത്തിൻ്റെ എപ്പിസോഡിലേക്ക് ഏവരെയും സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുകയാണ്. വണ്ടിപ്പെരിയാറ്റിലാണ് പവിത്രൻ്റെ വീട്. പവിത്രന് ഗവൺമെൻറ് ഉദ്യോഗസ്ഥനാണ്. പവിത്രൻ നല്ല വെളുത്ത് തുടുത്ത നല്ല ഭംഗിയുള്ള മനുഷ്യനാണ്. പവിത്രൻ നല്ല വെളുത്ത് തുടുത്ത നല്ല ഭംഗിയുള്ള മനുഷ്യനാകണമെങ്കിൽ പവിത്രൻ്റെ അമ്മ എങ്ങനെയുള്ള സ്ത്രീയായിരിക്കണം? വളരെ മനോഹരിയായിട്ടുള്ള, വളരെ സുന്ദരിയായിട്ടുള്ള, വളരെ ഐശ്വര്യമുള്ള ഒരു സ്ത്രീയാണ് മാധവിയമ്മ എന്ന പവിത്രൻ്റെ അമ്മ. മാധവി എന്നാണ് പവിത്രൻ്റെ അമ്മയുടെ പേര്. മാധവിയമ്മ വളരെ സുന്ദരിയായ ഒരു സ്ത്രീയായിരുന്നു. പക്ഷേ പവിത്രൻ്റെ അച്ഛൻ പവിത്രൻ്റെ വിവാഹം ആയ സമയത്ത്, പവിത്രൻ ഗവൺമെൻറ് ജോലിക്കാരനാണ്, അത്യാവശ്യം നല്ല സ്ഥിതിയൊക്കെ ഉണ്ട്. അപ്പോൾ പവിത്രൻ്റെ അച്ഛന് ഒരു നിർബന്ധമുണ്ടായിരുന്നു, തൻ്റെ മകൻ വിവാഹം കഴിക്കുന്ന വളരെ ധനാഢ്യയായ അല്ലെങ്കിൽ വളരെ സാമ്പത്തിക ഭദ്രതയുള്ള ഒരു കുടുംബത്തിൽ നിന്നായിരിക്കണമെന്ന്. കാരണം അദ്ദേഹം തീർച്ചയായിട്ടും അല്പമൊക്കെ പണമൊക്കെ ആഗ്രഹിക്കുന്ന തരത്തിലുള്ള ഒരാളായിരുന്നു പവിത്രൻ്റെ അച്ഛൻ. അപ്പോൾ പവിത്രൻ്റെ അച്ഛൻ പവിത്രന് ഒരു വിവാഹാലോചന കൊണ്ടുവന്നു. കോട്ടയത്തു നിന്നാണ്, കുമാരനല്ലൂരിൽ നിന്നാണ് വിവാഹാലോചന വന്നത്. അത് വളരെ പണമുള്ള ഒരു കുടുംബത്തിലെ പെൺകുട്ടിയെയാണ്, വിജയലക്ഷ്മി എന്നാണ് ആ പെൺകുട്ടിയുടെ പേര്. പവിത്രൻ്റെ ഭാര്യയുടെ പേര് വിജയലക്ഷ്മി എന്നാണ്. പക്ഷേ വിജയലക്ഷ്മി നല്ല കറുത്ത സ്ത്രീയാണ്. വിജയലക്ഷ്മിക്ക് കറുത്ത കളറാണ്. പവിത്രൻ നല്ല വെളുത്ത സുന്ദരനായ സ്ത്രീയാണ്. അപ്പോൾ വിജയലക്ഷ്മിക്കാണെങ്കിലും ഒറ്റ നോട്ടത്തിൽ പവിത്രനെ തീർച്ച മീൻസ് വളരെ സുന്ദരനും നല്ല എന്താ പറയുക നിറമൊക്കെയുള്ളയാളല്ലേ, സ്വാഭാവികമായിട്ടും അത്തരത്തിലുള്ളൊരു ഇഷ്ടം അങ്ങനെ തോന്നും. അങ്ങനെ പവിത്രൻ്റെ അച്ഛൻ ആ വിവാഹ ബന്ധം ഉറപ്പിക്കുകയും നല്ല ഘനമുള്ള ഒരു സ്ത്രീധനം വിജയലക്ഷ്മിയുടെ വീട്ടുകാരിൽ നിന്ന് അവർക്ക് പവിത്രന് ലഭിക്കുകയും ചെയ്തു. കാരണം വിജയലക്ഷ്മിക്കുള്ള കുറവ് എന്താണ് എന്ന് ചോദിച്ചാൽ വിജയലക്ഷ്മി നന്നായിട്ട് കറുത്തിരിക്കുന്ന ഒരു പെൺകുട്ടിയായിരുന്നു. വിജയലക്ഷ്മി കറുത്ത കുട്ടിയാണെങ്കിലും ഭംഗിക്ക് കുറവൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷേങ്കിൽ നിറത്തിന് അല്പം കുറവുണ്ടായിരുന്നു എന്ന് മാത്രമാണ് വിജയലക്ഷ്മിയുടെ പോരായ്മ. വിവാഹം കഴിഞ്ഞ് വന്ന നാൾ മുതൽ വിജയലക്ഷ്മിക്ക് തൻ്റെ നിറത്തെക്കുറിച്ചുള്ള ഒരു അപകർഷതാബോധം എപ്പോഴും നിലനിന്നിരുന്നു. അത് എല്ലാ കാര്യങ്ങളിലും വിജയലക്ഷ്മി പുറത്ത് കാണിക്കുകയും ചെയ്തിരുന്നു. കാരണം തൻ്റെ ഭർത്താവും ഭർത്താവിൻ്റെ അച്ഛനും ഭർത്താവിൻ്റെ അമ്മയും വളരെയേറെ സൗന്ദര്യമുള്ള ആളുകളാണ്. സൗന്ദര്യത്തെക്കാൾ ഉപരിയായിട്ട് വളരെയേറെ നിറമുള്ള ആളുകളാണ്. അപ്പോൾ ആ നിറത്തോട് അങ്ങേ അറ്റം ഒരു തരത്തിലുള്ള മറ്റുള്ളവരുമായിട്ട് ഭർത്താവിനോട് അത്തരത്തിലുള്ളൊരു മനോഭാവം ഉണ്ടായിരുന്നില്ല. കാരണം ഭർത്താവ് തൻ്റെ ഭർത്താവാണ്. അപ്പോൾ അവിടെ ചില വിട്ടുവീഴ്ചകൾക്ക് വിജയലക്ഷ്മി തയ്യാറായിരുന്നു. പക്ഷേങ്കിൽ ഭർത്താവിൻ്റെ അച്ഛൻ്റെയും അമ്മയുടെയും ആ വളരെ സ്വർണ്ണവർണ്ണമുള്ള ആ നിറത്തെ വിജയലക്ഷ്മി വളരെ പുച്ഛത്തോടും വളരെയേറെ ദേഷ്യത്തോടും വെറുപ്പോടും കൂടിയിട്ടായിരുന്നു നോക്കിക്കണ്ടിരുന്നത്. വിവാഹം കഴിഞ്ഞ് 4 വർഷം കഴിഞ്ഞ സമയത്ത് വിജയലക്ഷ്മിയുടെ ഭർത്താവ് പവിത്രൻ്റെ അച്ഛൻ അദ്ദേഹം മരണപ്പെട്ടു പോയി. പിന്നെ പവിത്രൻ്റെ അമ്മയാണുള്ളത്. പവിത്രൻ്റെ അമ്മയുടെ പേര് മാധവിയമ്മ. അപ്പോൾ പവിത്രൻ്റെ അച്ഛൻ മരിച്ച സമയം മുതൽ, അതിന് മുൻപ് തന്നെ ഉണ്ടായിരുന്നു. പിന്നെ അപ്പോൾ വിജയലക്ഷ്മിക്ക് ചില കാര്യങ്ങളിൽ അമ്മയോട് പല പല നേരിട്ടും അല്ലാതെയും പലപ്പോഴായി തൻ്റെ വിദ്വേഷവും ദേഷ്യവുമൊക്കെ വിജയലക്ഷ്മി പുറത്തെടുത്തു തുടങ്ങി. എന്തിൻ്റെ പേരിലാണ്? അതിനെ ഒരേ ഒരു റീസൺ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. കാരണം തൻ്റെ അമ്മായിയമ്മ നല്ല സുന്ദരിയായ വെളുത്ത സ്ത്രീയാണ്. ഈ സംഗതിക്ക് കൂടുതൽ കൂടുതലായിട്ട് മീൻസ് ഒരു ക്രൂരമായ ഒരു സ്വഭാവ സവിശേഷതയിലേക്ക് എത്താൻ കാരണം വിജയലക്ഷ്മിക്ക് 3 കുട്ടികളുണ്ടായി. ആ 3 കുട്ടികളും പവിത്രനെ പോലെ വെളുത്ത കുട്ടികളായിരുന്നില്ല. ആ 3 കുട്ടികളും വിജയലക്ഷ്മിക്കും പവിത്രനും ഉണ്ടായ 3 കുട്ടികളും കറുത്ത കുട്ടികളായിരുന്നു. തൻ്റെ മക്കൾ 3 പേരും കറുത്ത് പോയതിനാലും തൻ്റെ അമ്മായിയമ്മ, അതായത് ഭർത്താവിൻ്റെ അമ്മ നല്ല വെളുത്ത സുന്ദരിയായ സ്ത്രീ ആയതിനാലും വിജയലക്ഷ്മിക്ക് അത് സഹിക്കാൻ കഴിയുന്നതിൻ്റെ അപ്പുറത്തേക്ക് ചില മാനസിക തലങ്ങളിലേക്ക് വിജയലക്ഷ്മി അത് കൊണ്ടെത്തിക്കുകയും തൻ്റെ ഭർത്താവിൻ്റെ അമ്മയെ, അതായത് മാധവിയമ്മയെ വളരെയേറെ തരം കിട്ടുമ്പോഴൊക്കെ വളരെയേറെ വളരെയേറെ പീഡിപ്പിക്കുവാനും ക്രൂരമായി ഓരോ കാര്യങ്ങളിൽ കുറ്റപ്പെടുത്തുവാനും പല കാര്യങ്ങളിലും അത്തരത്തിലുള്ള ഒരു പ്രതിഭാസം ചെയ്യുവാനായിട്ട് വിജയലക്ഷ്മി തയ്യാറാവുകയാണ് ചെയ്തത്. തക്കം പാർത്ത് കിട്ടിയാൽ എന്തിനും ഏതിനും തൻ്റെ ഭർത്തൃ മാതാവിനെ കുറ്റപ്പെടുത്തുക, അല്ലെങ്കിൽ അവരെ അധിക്ഷേപിക്കുക, അവരെ ചെറുതാക്കി കാണിക്കുക, എല്ലാ കാര്യങ്ങളും ജീവിതത്തിൽ അവർ വളരെ അവരെ ഒരു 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 തീർത്തും ഒരു നികൃഷ്ട ജീവിയെ പോലെയായിരുന്നു വിജയലക്ഷ്മി തന്റെ ഭർത്തൃമാതാവിനെ എപ്പോഴും കണ്ടിരുന്നത്. മാധവിയമ്മയ്ക്ക് ആദ്യമൊന്നും അതത്ര ഏറെ വലിയ കാര്യമായിട്ട് മനസ്സിലായിരുന്നില്ല. പോകെ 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 അമ്മയ്ക്ക് മനസ്സിലായി തന്റെ മരുമകൾ തന്നെ ക്രൂരമായിട്ട് പല സംഗതികളിലും ക്രൂരമായി അവഹേളിക്കുകയും വേദനിപ്പിക്കുകയും മനഃപൂർവ്വം അത്തരത്തിലുള്ള പ്രവൃത്തികൾ ചെയ്യാനായിട്ട് ശ്രമിക്കുകയാണ് എന്നുള്ള കാര്യം മാധവിയമ്മയ്ക്ക് മനസ്സിലായി. പക്ഷേ അമ്മ ഒരിക്കലും തന്റെ മകനോടോ മറ്റുള്ളവരോടോ പരാതി പറഞ്ഞിരുന്നില്ല. അതിനെ വലിയ കാര്യമായിട്ട് എടുത്തിരുന്നില്ല. കാരണം അവർ തന്റെ നിറം പോലെ തന്നെ ഉള്ളിൽ വളരെ നന്മയുള്ള അല്ലെങ്കിൽ നല്ല ഹൃദയ വിശാലതയുള്ള അല്ലെങ്കിൽ വളരെയേറെ ലളിതമായിട്ടുള്ള ഒരു സ്ത്രീയായിരുന്നു മാധവി അമ്മ എന്ന പവിത്രന്റെ അമ്മ. അപ്പോൾ വിജയലക്ഷ്മിയുടെ ഇത്തരത്തിലുള്ള ഈ ക്രൂരതകളും ഇത്തരത്തിലുള്ള ഈ സ്വഭാവ സവിശേഷതകളും അനുദിനം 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 കൂടിക്കൊണ്ട് വന്നു. പക്ഷേങ്കിൽ ഇതെല്ലാം കണ്ടിട്ടും കേട്ടിട്ടും വിജയലക്ഷ്മി, ഞാൻ പറഞ്ഞു വെച്ച് ധനമുള്ള കുടുംബത്തിലെ അംഗമാണ്. കോട്ടയത്തെ ഇച്ചിരി അല്പം സാമ്പത്തിക ഭദ്രതയുള്ള കുടുംബത്തിലെ അംഗമായതുകൊണ്ടും വിജയലക്ഷ്മിക്ക് കുറച്ച് എന്താ പറയുക ഒരു മേൽക്കോയ്മ അവിടെ ഉണ്ടായിരുന്നത് കൊണ്ട് പവിത്രന് എല്ലാ കാര്യങ്ങളിലും വളരെയേറെ സൈലൻ്റ് ആയിട്ടാണ് ബിഹേവ് ചെയ്തിരുന്നത്. തന്റെ ഭാര്യ തന്റെ അമ്മേനെ പല തരത്തിലും ദ്രോഹിക്കുകയും വേദനിപ്പിക്കുകയും അവഹേളിക്കുകയും ഒക്കെ ചെയ്തിട്ടും അതൊക്കെ കാണുകയും കേൾക്കുകയും ചെയ്തിട്ടും അതൊക്കെ കണ്ടില്ല കേട്ടില്ല എന്നുള്ള മനോഭാവത്തോടു കൂടി മുന്നോട്ട് പോവുകയാണ് പവിത്രൻ എപ്പോഴും ചെയ്തുകൊണ്ടിരുന്നത്. അത് മാധവിയമ്മയെ വളരെ വല്ലാതെ വേദനിപ്പിച്ചിരുന്നു. അത്തരത്തിലുള്ളൊരു പ്രവൃത്തി ആ അമ്മേനെ വളരെയേറെ വേദനിപ്പിച്ചിരുന്നു. തന്റെ മരുമകൾ തന്നെ പലപ്പോഴായിട്ട് തന്റെ നിറത്തിന്റെ പേരിൽ, തന്റെ കുഞ്ഞുങ്ങൾ കറുത്തു പോയതിന്റെ പേരിൽ തന്നെയാണ് അവർ മാധവിയമ്മയെയാണ് കുറ്റപ്പെടുത്തിയിരുന്നത്. മാധവിയമ്മ എന്തോ വലിയ അപരാധം ചെയ്തത് പോയത് ആ രീതിയിലുള്ളൊരു മനോഭാവമായിരുന്നു എപ്പോഴും വിജയലക്ഷ്മി അവിടെ ആ കുടുംബത്തെ കാണിച്ചിരുന്നത്. അപ്പോൾ അതിനെ തന്റെ അമ്മായിയമ്മേനെ എപ്പോഴും കുറ്റപ്പെടുത്തുകയും അവരെ വേദനിപ്പിക്കുകയും ചെയ്തപ്പോൾ ഇതൊക്കെ കണ്ടിട്ടും പവിത്രൻ വളരെയേറെ ആ സമയത്തൊക്കെ വലിയ രീതിയിലേക്ക് പ്രതികരിക്കാൻ തയ്യാറാവാതെ ഇരിക്കുകയാണ് ചെയ്തത്. അങ്ങനെ വീട്ടിലുള്ള കാര്യങ്ങളിൽ ഏത് തരത്തിലാണ് സ്ത്രീകളും സ്ത്രീകളും തമ്മിലുള്ള ഒരു ശണ്ട അല്ലെങ്കിൽ ഒരു വഴക്ക്, ഒരു ബഹളം ഉണ്ടാവുകയാണെങ്കിൽ മോസ്റ്റ്ലി ഒരു പ്രത്യേകതരമായ രീതിയിലേക്ക് വരിക എന്ന് പറഞ്ഞാൽ വീട്ടിലെ ഒരു വേലക്കാരി എന്നുള്ള നിലയിലേക്ക് മാധവി അമ്മേനെ മാറ്റുകയും ഒരു വേലക്കാരി എന്ന നിലയിലേക്ക് മാധവി അമ്മയെ മാറ്റുകയും ആ വീട്ടിലുള്ള സകല ജോലികളും മാധവി അമ്മയുടെ ചുമലിൽ വെച്ചു കൊടുക്കുകയും അവരെ കൊണ്ട് ചെയ്യിപ്പിക്കുകയും അവരെ ജോലിയെടുത്ത് തളരുന്നത് കണ്ടൊരു ആനന്ദിക്കുകയും ചെയ്യുന്നുള്ളൊരു മനോഭാവത്തിലേക്ക് വിജയലക്ഷ്മി എത്തിച്ചേരുകയാണ് ഉണ്ടായത്. രാവിലെ വെളുപ്പിനെ 4 മണി മുതൽ വൈകുന്നേരം 10 മണി വരെ തന്റെ അമ്മ ഒരു മാടിനെ പോലെ ആ വീട്ടിലുള്ള സകല ജോലികളും ചെയ്യുന്നത് കണ്ടിട്ടും പവിത്രന് എന്തുകൊണ്ടാണ് നീ എൻ്റെ അമ്മയെ ഒന്ന് സഹായിക്കാത്തത്, അല്ലെങ്കിൽ എന്തുകൊണ്ടാണ് തൻ്റെ ഭാര്യ അമ്മയ്ക്കൊരു കൈത്താങ്ങാവാത്തത്, വീട്ടുജോലികളിൽ ഒന്നിനും ഒരു കാര്യങ്ങളിലും ഇൻവോൾവ് ആകാത്തതെന്ന് ഒരിക്കലും പവിത്രൻ തൻ്റെ ഭാര്യയോട് ചോദിക്കുകയുണ്ടായിരുന്നില്ല. അപ്പോൾ ഒരു വീട്ടിലെ വേലക്കാരി എന്ന രീതിയിലേക്ക് വിജയലക്ഷ്മി അമ്മ, സോറി, മാധവിയമ്മ മാറുകയും നല്ല വെളുത്ത് തുടുത്ത് നല്ല ഐശ്വര്യത്തോടു കൂടി ഇരുന്ന ആ സ്ത്രീ പതുക്കെ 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 ഭക്ഷണത്തിൻ്റെ അപര്യാപ്തത കൊണ്ടും ജോലിയുടെ കൂടുതൽ കൊണ്ടും ക്ഷീണിക്കുകയും വളരെയേറെ തൻ്റെ മുഖത്തെ ഊർജ്ജസ്വലതയും അല്ലെന്നുണ്ടെങ്കിൽ ആ ചൈതന്യവും പതുക്കെ പതുക്കെ നഷ്ടപ്പെടുകയും ചെയ്തു. കാരണം ഏത് ഹ്യൂമൻ ബീയിങ് ആണെങ്കിലും ഏത് മനുഷ്യരാണെങ്കിലും അവർ പോഷകമായ സമൃദ്ധമായുള്ള ആഹാരം അല്ലെങ്കിൽ അവരുടെ പ്രായത്തിൻ്റെ അതിൽ കൂടുതലായിട്ടുള്ള അവർക്കൊരു ലോഡ് വരിക, ഓവർലോഡ് വരുന്ന രീതിയിലേക്കുള്ള ജോലി അവർ ചെയ്യേണ്ടി വരിക, അവർക്ക് എന്തെങ്കിലും അസുഖങ്ങളൊക്കെ വന്നു കഴിഞ്ഞാൽ അവർക്ക് വേണ്ട സമയത്ത് ചികിത്സ ലഭിക്കാതെ വരിക, ഇങ്ങനെയൊക്കെ സംഭവിച്ചു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും ഏത് മനുഷ്യജീവിക്കാണെന്നുണ്ടെങ്കിലും അവർക്ക് വളരെയേറെ ക്ഷീണം തോന്നുകയും അവരുടെ ശരീരം ക്ഷയിക്കുകയും ശരീരത്തിലുള്ള ഓജസ്സും തേജസ്സും ഒക്കെ പതുക്കെ പതുക്കെ നഷ്ടപ്പെടുകയും ചെയ്യും. ഇതെല്ലാം കണ്ട് ഉള്ളിൽ വളരെയേറെ ഇങ്ങനെയുള്ള തൻ്റെ അമ്മയ്ക്ക്, മാധവിയമ്മയ്ക്ക് എന്തെങ്കിലും വിഷമങ്ങളോ അല്ലെങ്കിൽ അസുഖങ്ങളോ വേദനയോ ബുദ്ധിമുട്ടോ ഒക്കെ ഉണ്ടാകുമ്പോൾ അത് കണ്ട് ഊറ്റം കൊള്ളുകയും അതിലധികം സന്തോഷിക്കുകയും ചെയ്യുന്ന ഒരു പ്രകൃതമായിരുന്നു വിജയലക്ഷ്മിയുടേത്. അങ്ങനെ അമ്മ പയ്യെ പയ്യെ വളരെയേറെ ക്ഷീണിക്കുകയും വളരെയേറെ എന്താ പറയുക വേദനിക്കുകയും വളരെയേറെ തൻ്റെ ഓജസ്സും തേജസ്സുമൊക്കെ അല്പാൽപമായി ക്ഷയിച്ചു പോവുകയും ചെയ്തു. പക്ഷേ ഒരിക്കലും അമ്മയുടെ കളർ, അമ്മയുടെ ആ സ്വർണ്ണ വർണ്ണ നിറമുള്ള ആ വളരെ മനോഹരമായ ആ നിറം ഒരിക്കലും അമ്മയ്ക്ക് നഷ്ടപ്പെട്ടു പോയിരുന്നില്ല. അത് അങ്ങനെ തന്നെ നിലനിന്നിരുന്നു. അപ്പോൾ അതായിരുന്നു വിജയലക്ഷ്മിക്ക് എങ്ങനെയെങ്കിലും എങ്ങനെ അമ്മേനെ അതിൽ നിന്ന് മാറ്റിയിട്ട് ഏതൊക്കെ രീതിയിലേക്ക് മാറ്റി ഒരു വികൃത രൂപയാക്കി മാറ്റാം, വികൃത രൂപമുള്ള ഒരു സ്ത്രീയാക്കി മാറ്റാം എന്നുള്ളതായിരുന്നു വിജയലക്ഷ്മിയുടെ എല്ലാ ദിവസത്തെയും എന്താ പറയുക എക്സ്പെരിമെൻറ്റ്. അതിനു വേണ്ടിയിട്ടായിരുന്നു പുള്ളിക്കാരി ഇങ്ങനെ ശ്രമിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ ഒരു ദിവസം വളരെ ആകസ്മികമായിട്ട് എന്ന വണ്ണം കഞ്ഞിവെള്ളം ഊറ്റിയ കഞ്ഞിവെള്ളം പുറത്ത് നിന്ന അമ്മയുടെ മുതുകിലേക്ക് അവരുടെ ആ ശരീരം മുഴുവൻ പൊള്ളി പോകുവാനായിട്ട് കഞ്ഞിവെള്ളം ഊറ്റിയിട്ട് ആ കഞ്ഞിവെള്ളം എടുത്ത് പുറത്തേക്ക് അറിയാത്ത രീതിയിൽ എറിയുകയുണ്ടായി ഒരു പ്രാവശ്യം വിജയലക്ഷ്മി. അപ്പോഴെന്ത് സംഭവിച്ചെന്ന് ചോദിച്ചാൽ മാധവിയമ്മയുടെ പുറം ഭാഗം മുഴുവനും വളരെ തിളച്ച വെള്ളമാണ്. തിളച്ച വെള്ളമൊഴുകി പൊള്ളി വളരെയേറെ രീതിയിലേക്ക് അതിങ്ങനെ കുമളച്ചു വന്ന് വല്ലാത്തൊരു രീതിയിലേക്ക് മാറുകയും ചെയ്തു. പക്ഷേ അത് അങ്ങനെ സംഭവിച്ചിട്ട് ഹോസ്പിറ്റലിൽ കൊണ്ടുപോവുകയോ അല്ലെങ്കിൽ മരുന്ന് വയ്ക്കാനായിട്ട് കൊടുക്കുകയോ മകൻ വന്നിട്ട് കൂടി, ജോലിയിൽ നിന്ന് പവിത്രൻ വന്നിട്ട് കൂടി അമ്മ ഇങ്ങനെ പൊള്ളലേറ്റ് ശരീര മാസകം വലിയ കൊമളച്ച് വലിയ വലിയ ബലൂൺ പോലെ സ്കിന്നിങ്ങനെ വീർത്തിരുന്ന ആ ഒരു അവസ്ഥ കണ്ടിട്ടും മകനായ പവിത്രൻ എന്താ പറയുക മൗനം അവലംബിക്കുകയും അമ്മയ്ക്ക് ഒരു പേസ്റ്റ് കൊണ്ട് കൊടുത്തിട്ട് ഇത് പുറത്തേക്ക് അപ്ലൈ ചെയ്താൽ മതി, അതങ്ങ് ശരിയായിക്കോളും എന്നുള്ള രീതിയിലേക്ക് ആ ഒരു മനോഭാവത്തിലേക്ക് പവിത്രൻ എത്തപ്പെട്ടു. അല്ലെങ്കിൽ പവിത്രനെ ആ ഒരു മനോഭാവത്തിലേക്ക് തൻ്റെ അമ്മയോട് ആ രീതിയിലേക്ക് പ്രതികരിക്കാനായിട്ട് ഉള്ള ഒരു എന്താ പറയുക ക്ലാസ് വിജയലക്ഷ്മി കൊടുത്തു എന്ന് പറയുന്നതാണ് ശരിയായിട്ട് പറഞ്ഞാൽ ഒരു വസ്തുതയായിട്ടുള്ള കാര്യങ്ങൾ. അത്രയേറെ ബുദ്ധിമുട്ടിയിട്ട് കൂടിയും ശരീരമാസകലം പുറം ആസകലം പൊള്ളി വേദനയും അതുപോലുള്ള ബുദ്ധിമുട്ടുകൾ സഹിച്ചിട്ടും വിജയലക്ഷ്മി അമ്മയ്ക്ക് വേണ്ട രീതിയിലുള്ള എന്താ പറയുക ട്രീറ്റ്മെൻറ്റ് കൊടുക്കുവാനോ സ്കിൻ സ്പെഷ്യലിസ്റ്റിനെ കാണിക്കുവാനോ അത്തരത്തിലൊന്നും അവരാരും തയ്യാറായിരുന്നില്ല. കാരണം എന്താണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വിജയലക്ഷ്മി അവിടെ സർവാധികാരിയായിരുന്ന ആ വീട്ടിലെ പവിത്രൻ എന്ന് പറഞ്ഞ മകന് അവിടെ വലിയ റോള് അല്ലെങ്കിൽ ഒരു സ്ഥാനം അവിടെ ഉണ്ടായിരുന്നില്ല. അങ്ങനെ വണ്ടിപ്പെരിയാറ്റിലെ ആ വീട്ടിൽ ധാരാളം പീഡനങ്ങളും അവഹേളനങ്ങളും ഒക്കെ ഏറ്റുവാങ്ങി തൻ്റെ നിറത്തിൻ്റെ പേരിൽ അമ്മയ്ക്ക് സൗന്ദര്യം കൂടി പോയി എന്നുള്ളതായിരുന്നു മാധവി അമ്മയ്ക്ക് അവിടെ ഏറ്റുവാങ്ങേണ്ടുന്ന പീഡനത്തിൻ്റെ സ്ഥായിയായിട്ടുള്ള വിഷയം അതായിരുന്നു. അതിനുശേഷം അമ്മ വളരെയേറെ വീക്കാകുകയും അങ്ങനെ അമ്മ കിടപ്പാകുകയും ചെയ്തു. അപ്പോഴെന്ത് ചോദിച്ചാൽ അവർക്ക് വലിയൊരു വീടാണ്. ആ വീടിൻ്റെ നീളത്തിലുള്ള ചായപ്പിൻ്റെ ഒരു മുറിയിലേക്ക് മാധവി അമ്മേനെ വിജയലക്ഷ്മി ആ റൂമിലേക്ക് തള്ളി ആ റൂമിൽ അകത്തേക്കാക്കി മാധവി അമ്മേനെ ആക്കിയിട്ട് വിജയലക്ഷ്മി ആനന്ദ നിർവൃതിയിലായി. കാരണം അമ്മായിയമ്മ അവിടെ പൊള്ളലേറ്റ് പുറമൊക്കെ ഒരുമാതിരി വികൃത രൂപത്തിലായി ഞരങ്ങുകയും മൂളുകയും കരയുകയും ചെയ്യുന്നത് കണ്ടിട്ട് ആ സ്ത്രീ ആനന്ദിക്കുകയും അത് കേട്ട് നിർവൃതി അടയുകയും ചെയ്തു. കാരണം തൻ്റെ കറുപ്പ് നിറത്തിൽ താൻ ജനിച്ചു പോയത് കൊണ്ട് അവർക്ക് യാതൊരുവിധ എന്താ പറയുക തൻ്റെ അമ്മായിയമ്മയ്ക്ക് അതിൽ യാതൊരുവിധ പങ്കും ഇല്ലാതിരുന്നിട്ട് കൂടി തൻ്റെ ഉള്ളിലെ അപകർഷതാബോധം അല്ലെങ്കിൽ സ്ത്രീ സഹജമായിട്ടുള്ള ചില ദേഷ്യം, ചില കമ്പാരിസൺ, ചില പ്രശ്നങ്ങൾ കൊണ്ട്, ചില മാനസിക പ്രശ്നങ്ങൾ കൊണ്ട് അവർ തൻ്റെ പാവപ്പെട്ട ഒരു എന്താ ഭർത്താവിൻ്റെ, അതായത് ഒരു പ്രായം ചെന്ന സ്ത്രീയെ അത്തരത്തിൽ പീഡിപ്പിച്ച് രസിക്കുവാനുള്ള അല്ലെങ്കിൽ ആ ഒരു മനോഭാവത്തിലേക്ക് വിജയലക്ഷ്മി എത്തിയിരുന്നു. അതിലവർ ആനന്ദം കണ്ടിരുന്നു. അങ്ങനെ അവർക്ക് വിജയലക്ഷ്മിയുടെ ബന്ധത്തിലുള്ള ഒരു വീട്ടിലേക്ക് ഒരു വിവാഹ സംഗതിക്ക് വേണ്ടി അവർ വിളിക്കുകയുണ്ടായി. അങ്ങനെ അവർ സകുടുംബം വിവാഹത്തിനായിട്ട് ബാംഗ്ലൂരിലേക്ക് പോവുകയുണ്ടായി. 10 ദിവസത്തേക്കാണ് ഇവരെല്ലാവരും ബാംഗ്ലൂരിലേക്ക് കല്യാണത്തിന് പോവുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഇന്ന് പോയിട്ട് നാളെ തിരിച്ചു വരിക എന്നുള്ള സംഗതിയല്ല, ബാംഗ്ലൂരിലേക്ക് പോവുകയല്ലേ. അപ്പോൾ ബാംഗ്ലൂരൊക്കെ കാണുക, അടിച്ചു പൊളിക്കുക, കാര്യങ്ങളൊക്കെ ഒന്ന് കണ്ടറിഞ്ഞ് മനസ്സിലാക്കി വരിക, ഒരു ഉല്ലാസയാത്രയും കൂടി അവർ പ്ലാൻ ചെയ്യുകയുണ്ടായി. അങ്ങനെ വീട്ടിൽ ആരും തുണയില്ലാതെ വേദനിച്ച് വിഷമിച്ച് പുള്ളി എഴുന്നേൽക്കാൻ കഴിയാതെ പരസഹായമില്ലാതെ ഒന്നും ചെയ്യാൻ കഴിയാത്ത ആ അമ്മേനെ ആ ചായപ്പ് മുറിയിലിട്ടിട്ട് പവിത്രൻ എന്ന വളരെ മാന്യനായിട്ടുള്ള ഗവൺമെൻറ് ജോലിക്കാരനായ മകനും വിജയലക്ഷ്മി എന്ന ഭാര്യയും 3 മക്കളും കൂടി അമ്മേനെ ആ വണ്ടിപ്പെരിയാറ്റിലെ വീട്ടിലിട്ട് അവർ ബാംഗ്ലൂരിലേക്ക് പോയി. ഒരാഴ്ചത്തേക്കാണ് അവർ പോയത്. 10 ദിവസത്തിന് ശേഷം അവർ മടങ്ങി വന്നപ്പോഴേക്കും ചുക്കിച്ചുളിഞ്ഞ് ഒരു അസ്ഥിപഞ്ജരം മാത്രമായി മരണപ്പെട്ട് ആ മാധവിയമ്മ എന്ന ഐശ്വര്യം നിറഞ്ഞു നിന്ന വളരെ ഭംഗിയുണ്ടായിരുന്ന അല്ലെങ്കിൽ വളരെയേറെ സ്വർണ്ണവർണ്ണമായിരുന്ന സൗന്ദര്യത്തിൻ്റെ മൂർത്തിമത് ഭാവമായിരുന്ന ആ അമ്മ ചുക്കിച്ചുളിഞ്ഞ് ഒരു അസ്ഥിപഞ്ജരമായിട്ട് വെറും ഒരു ചെറിയൊരു പാവക്കുഞ്ഞിൻ്റെ അത്രയുമായി പട്ടിണി കിടന്ന് മരുന്ന് ലഭിക്കാതെ വേദനിച്ച് അത്തരത്തിലുള്ള ഒരു മനുഷ്യജീവി എത്രമാത്രം വേദനയും അല്ലെങ്കിൽ എത്രമാത്രം പിന്നെ അതുപോലെയുള്ള ആത്മസംഘർഷവും ബുദ്ധിമുട്ടുമൊക്കെ അനുഭവിച്ച് മരിക്കാവോ, അതുപോലെ ആ അമ്മ മരിച്ചിട്ട് ഇവർ വന്നതിന് ശേഷം യാതൊരു വിധത്തിലുള്ള ഒരു ബുദ്ധിമുട്ടുകളോ അല്ലെങ്കിൽ ഒരു പ്രയാസമോ ഒന്നും പ്രകടിപ്പിക്കാതെ അവരെ ജസ്റ്റ് വെറുതെ കുറേ വിറക് കമ്പുകൾ കൂട്ടിവെച്ച് പേരിൻ്റെ ചടങ്ങിൻ്റെ പേരിൽ കത്തിച്ച് കളയാനുള്ള ഒരു മനോഭാവം കാണിക്കാനുണ്ടായത് പണക്കാരനായിട്ടുള്ള ഗവൺമെൻറ് ഉദ്യോഗസ്ഥനായിട്ടുള്ള നല്ല നിലയിൽ ഇപ്പോൾ ജീവിക്കുന്ന പവിത്രൻ എന്ന് പറഞ്ഞ ആ മനുഷ്യനും വിജയലക്ഷ്മി എന്ന് പറഞ്ഞ അദ്ദേഹത്തിൻ്റെ ഭാര്യയും അവരുടെ മനസ്സിൽ അവരുടെ ശരീരത്തിൻ്റെ ഉള്ള കറുപ്പ് പോലെ തന്നെയായിരുന്നു അവരുടെ മനസ്സിൻ്റെ ഉള്ളിൻ്റെ ഉള്ളിലുള്ള കറുപ്പ്. ആ കറുപ്പ് വളരെ തീക്ഷ്ണമായിട്ട് ബാധിച്ച ഒരു സ്ത്രീയായിരുന്നു വിജയലക്ഷ്മി എന്ന് പറഞ്ഞ സ്ത്രീ. നമുക്ക് റീസെൻ്റ്ലി നമുക്കിവിടെ നിറത്തിൻ്റെ പേരിലൊക്കെ പല അവഹേളനങ്ങളും പലരും ഏറ്റുവാങ്ങുന്നുണ്ട്. പക്ഷേങ്കിൽ അതൊക്കെ അതിൻ്റെയൊക്കെ സ്ഥായിയായിട്ടുള്ള സ്വഭാവം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതൊരു മനുഷ്യൻ്റെ വ്യക്തിത്വത്തെ അല്ലെങ്കിൽ അവരുടെ അറിവില്ലായ്മേനെ അല്ലെങ്കിൽ അവരുടെ ഉള്ളിലുള്ള ആ വിഷത്തെയാണ് അത് സൂചിപ്പിക്കുന്നത്. ഒരിക്കലും ലോകത്തൊരിക്കലും ആരും നിറത്തിൻ്റെ പേരിൽ മറ്റൊരാളെ ആരെയും, അത് കറുത്ത നിറത്തിൻ്റെ പേരിലാണെങ്കിലും വെളുത്ത നിറത്തിൻ്റെ പേരിലാണെങ്കിലും, ഇവിടെ മാധവിയമ്മ എന്ന് പറഞ്ഞ ആ പാവപ്പെട്ട അമ്മ അവഹേളിക്കപ്പെടുകയും പീഡനങ്ങൾ ഏറ്റുവാങ്ങി വളരെ നികൃഷ്ടമായ രീതിയിൽ പട്ടിണി കിടന്ന് ശരീരമാസകലം പൊള്ളി ചൂങ്ങി ചുരുങ്ങി ചൊങ്ങി ചുരുങ്ങി മരിച്ചു പോകാനുള്ള കാരണം എന്താണ് എന്ന് ചോദിച്ചാൽ അവർ നല്ല നിറമുള്ള ഒരു വെളുത്ത സ്ത്രീയായിരുന്നു എന്നതുകൊണ്ട് മാത്രമായിരുന്നു. അപ്പോൾ ഈ വിജയലക്ഷ്മി എന്ന് പറഞ്ഞ സ്ത്രീയെ തൻ്റെ അമ്മായിയമ്മേനെ അത്രമാത്രം പീഡിപ്പിച്ച് അത്രമാത്രം ക്രൂരമായിട്ട് കൊന്നിട്ട് അതും വെറും സ്വാഭാവികമായിട്ടുള്ള ഒരു സാധാരണ മരണമായിട്ട് അമ്മയ്ക്ക് ശരീരത്ത് പൊള്ളലുണ്ടായിരുന്ന അമ്മ കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും മരിച്ചുപോയി എന്നുള്ള രീതിയിലേക്ക് ആളുകളെല്ലാവരും വിധി എഴുതി. ആരും അതിനെ ഒരു സംഭവമായിട്ട് ആരും കാണുകയോ അല്ലെങ്കിൽ അതിനെ ഒന്ന് വിലയിരുത്തുകയോ ഒന്നും ചെയ്യാൻ കാരണമായില്ല. കാരണം ഒന്നാമത്തെ കാരണം മാധവി അമ്മ നല്ല പ്രായമായി മരിച്ചു പോയതാണ് ഫസ്റ്റ് തിങ്. സെക്കൻഡ് തിങ്, വിജയലക്ഷ്മിയും പവിത്രനുമൊക്കെ വളരെ വെൽ സെറ്റിൽഡായിട്ട് കഴിയുന്ന ആളുകളാണ്. അപ്പോൾ ഇവരെ ഇങ്ങനെ വിമർശിക്കുവാനോ അല്ലെന്നുണ്ടെങ്കിൽ ഈ അമ്മയുടെ പേരിലേക്ക് അതൊരു കാരണമായിട്ട് കൊണ്ടുവരാനോ ഒന്നും ഒരു പരാതി കൊടുക്കുവാൻ പോലും ആരും തന്നെ തയ്യാറായിരുന്നില്ല. travalwithsunu ഇത്തരത്തിലുള്ള സംഗതികൾ നിങ്ങളിലേക്ക് എത്തിക്കുന്നത് ഇവരുടെ ഇത്തരത്തിലുള്ള ആളുകളുടെ കള്ളങ്ങളും പുറം പൂച്ചുകളും തീർച്ചയായിട്ടും അത് പുറത്തേക്ക് എത്തുകയും മറ്റുള്ളവർ മനസ്സിലാക്കുകയും ചെയ്യുന്നത് അത്യന്താപേക്ഷിതമാണ്. സ്വന്തം അമ്മയാണെങ്കിലും സ്വന്തം അച്ഛനാണെങ്കിലും സ്വന്തം മക്കളാണെങ്കിലും ഭാര്യയാണെങ്കിലും ആര് തന്നെയാണെങ്കിലും എവിടെയൊക്കെ മാനുഷിക മൂല്യങ്ങൾ തകർന്നടിയുകയും അല്ലെങ്കിൽ മനുഷ്യത്വം എവിടെയൊക്കെ ഇല്ലാതാക്കപ്പെടുകയോ അല്ലെങ്കിൽ കൊള്ള ചെയ്യപ്പെടുകയും ചെയ്യുന്നുണ്ടോ അവിടെയൊക്കെ തീർച്ചയായിട്ടും നമ്മൾ പ്രതികരിക്കേണ്ടത് അത്യന്താപേക്ഷിതമാണ്. ഇത്തരത്തിലുള്ള സത്യസന്ധമായിട്ടുള്ള വസ്തുനിഷ്ഠമായിട്ടുള്ള ജീവിതത്തിൻ്റെ യാഥാർത്ഥ്യങ്ങളെ വിളിച്ചോതുന്ന തരത്തിലുള്ള സംഭവങ്ങൾ നിങ്ങളിലേക്ക് എത്തിക്കുന്നത് തീർച്ചയായിട്ടും ഇത്തരത്തിലുള്ള സംഭവങ്ങൾ ഒരിക്കലും ഉണ്ടാകാതിരിക്കുവാനും ഇത്തരത്തിലുള്ള സംഭവങ്ങൾ മറ്റുള്ളവർ അറിയുവാനും വേണ്ടിയിട്ടാണ്. ദയവ് ചെയ്തിട്ട് travel with സുനുവിൻ്റെ എപ്പിസോഡുകൾ നിങ്ങൾ കാണുക, മറ്റുള്ളവരിലേക്ക് എത്തിക്കുക എന്നുള്ള ഒരു പ്രാർത്ഥനയോടെ തൽക്കാലം ഇന്നത്തെ ഈ എപ്പിസോഡ് ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. നാളെ വീണ്ടും സത്യസന്ധമായ സത്യത്തിന്റെതായ മറ്റൊരു കഥയുമായി എത്തും വരെ എല്ലാവർക്കും സ്നേഹത്തിന്റെ ഭാഷയിൽ നന്ദി, നമസ്കാരം.